ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഇന്ന് നോക്കാൻ പോകുന്നത് കുബേര അമാവാസിയാണ്. ഇടവ മാസത്തിലെ അമാവാസി വ്യാഴാഴ്ച വരുന്നത് കൊണ്ട് അതിന് കുബേര അമാവാസി എന്ന് പറയും. വളരെയധികം പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. അതുപോലെ തന്നെ ജൂൺ മാസം 6-ാം തീയതി ആറാമത്തെ മാസം ഒക്കെയും വരുന്നത് വ്യാഴാഴ്ച തന്നെയാണ്, ഈ അമാവാസി ദിവസം തന്നെയാണ്. അതുകൊണ്ട് ഇത് രണ്ടും കൂടി ചേരുമ്പോൾ വളരെ നല്ല പോസിറ്റീവായിട്ടുള്ള എനർജി പ്രപഞ്ചത്തിൽ തങ്ങി നിൽക്കുന്നതായിട്ട് കാണുന്നു. അത് നിങ്ങളിലേക്ക് എത്രമാത്രം സ്വാധീനം ചെലുത്തുന്നുണ്ട്, നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധ്യമാകുമോ എന്നൊക്കെ ഉള്ളതാണ് ഇവിടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനിന്ന് പൈലൊന്നും വയ്ക്കുന്നില്ല, ജനറൽ വീഡിയോയാണ്. ഈ വീഡിയോ ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്കിത് എപ്പോൾ കണ്ടാലും വാലിഡാവും. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. അതുപോലെ തന്നെ നിങ്ങൾ എനിക്ക് ഇതുവരെയും തന്നിട്ടുള്ള സപ്പോർട്ടിന്, തന്നുകൊണ്ടിരിക്കുന്നതുമായ സപ്പോർട്ടിന് ഒരുപാട് നന്ദി, നന്ദി, thank you, thank you so much. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം നിങ്ങളുടെ എന്തൊക്കെ ആഗ്രഹങ്ങളാണ് സാധ്യമാകാൻ പോകുന്നത് എന്നുള്ളത്. ഇമോഷണൽ വിത്ഡ്രോവലാണ് പലർക്കും. കണ്ടില്ലേ, ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടാൻ വേണ്ടി ഹൃദയപരമായ ഇമോഷൻസ് ഒരുപാട് ഒരുപാട് റിസ്ക് എടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒത്തിരി ഒത്തിരി നിങ്ങൾ അതിൽ മുഴുകിയിരിക്കുന്ന ഒരു സമയമാണ് ഇപ്പോഴെന്ന് കാണുന്നത്. പക്ഷേ പലരും അതിൽ നിന്നൊരു മോചനം വരാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതിനായിട്ട് പ്രേ ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഹൃദയപരമായ ഇമോഷൻസ് എന്ന് പറയുമ്പോൾ പല കാര്യങ്ങളിലും ഉണ്ടാകാം. റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലായാലും അതുപോലെ മറ്റ് പല കാര്യങ്ങളിലും നിങ്ങൾക്ക് അത്തരത്തിലുള്ള ഒരു പ്രശ്നം നിങ്ങളെ വേട്ടയാടുന്നതായിട്ട് കാണുന്നുണ്ട്. അതിൽ നിങ്ങൾ ഒരുപാട് ഒരുപാട് ഹൃദയം മുഴുകിയിരിക്കുന്ന അവസ്ഥ, എപ്പോഴും അതിനെക്കുറിച്ച് തന്നെ ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ പലരും ഇതിൽ നിന്ന് ഒന്ന് മോചനം തരണേ ദൈവമേ എന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന സമയമാണ്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഈ ഒരു സമയം, ഈ അമാവാസി എന്ന് പറയുന്ന സമയം തന്നെ ഒരുപാട് ഇമോഷൻസിനെ കൂട്ടുന്ന ഒരു ദിവസമായിട്ട് കണക്കാക്കുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ദിവസങ്ങൾ നിങ്ങൾക്ക് ദൈവത്തെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, അഥവാ നിങ്ങൾക്ക് ആരാധനാലയങ്ങളിൽ പോയി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, അല്ലായെങ്കിൽ ക്ഷേത്രങ്ങളിലൊക്കെ വിശ്വാസമുള്ളവർക്ക് പോയി പ്രാർത്ഥിക്കാവുന്നതാണ്. അങ്ങനെ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതിന് നല്ല ഒരു ശമനം വരും, നല്ല ഒരു ആശ്വാസം കിട്ടുന്നതായിട്ടും കാണുന്നുണ്ട്. ഇത്തരത്തിലുള്ള വളരെ വിഷമകരമായ ചിന്തകളിൽ നിന്ന് നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കുന്നതായിട്ടും അതിൽ നിന്നും ഒരു വിത്ഡ്രോവൽ ലഭിക്കുന്നതായിട്ടും കാണാൻ സാധിക്കും. ഒരുപാട് കാലം കൊണ്ടേ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ കിടന്നിങ്ങനെ വീർപ്പുമുട്ടി വീർപ്പുമുട്ടി ഇങ്ങനെ കഴിയുന്നതായിട്ട് കാണുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു വിഷമകരമായ ഈ അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്കിപ്പോൾ മോചനം നേടാവുന്നതാണ് എന്ന് കാണുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റാത്തതായി ഒന്നും തന്നെയില്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇൻറ്റ്യൂഷനാണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, പലർക്കും ഇവിടെ ഇൻറ്റ്യൂഷൻ വർദ്ധിച്ചു വരുന്നതായിട്ട് കാണുന്നു. കാരണം ദൈവികപരമായ ചിന്തകളിലേക്ക് ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലെത്താൻ വേണ്ടി ശ്രമിക്കുന്ന ആൾക്കാരുടെ എനർജിയാണ്. ദൈവികമായി ഒരുപാട് സ്പിരിച്വലി ഒരുപാട് കണക്റ്റ് ആവുന്ന ഒരു സമയമാണ് ഇപ്പോഴെന്ന് കാണുന്നു. പലരും മെഡിറ്റേഷനൊക്കെ ചെയ്യുന്നവരുണ്ടാവാം, അല്ല എങ്കിൽ ജെനുവിനായി തന്നെയും നിങ്ങൾക്ക് ഈശ്വരാനുഗ്രഹമുള്ള വ്യക്തികളായിരിക്കാം. അല്ല എങ്കിൽ തന്നെ നിങ്ങൾ കൂടുതലായിട്ട് ഇപ്പോൾ ഈ ഒരു അവസരത്തിൽ നിങ്ങളുടെ അനുഭവങ്ങൾ നിങ്ങളെ അത്രമാത്രം വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയുമായിട്ട് കണക്റ്റ് ആവാൻ സാധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്, അല്ലെങ്കിൽ അതിന് തുടക്കം കുറിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരുപാട് ഇൻറ്റ്യൂഷൻ എന്ന് പറയുമ്പോൾ നിങ്ങളിലേക്ക് ഉൾവിളികളുണ്ടാവുന്നു. പല കാര്യങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളുടെ വിജയത്തിന് വേണ്ടി, ആ സക്സസ്സിന് വേണ്ടി നിങ്ങളിപ്പോൾ ശ്രമിച്ചിട്ടുണ്ടാവാം. അപ്പോൾ ആ ഒരു ശ്രമം നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് വരുന്നതായിട്ടും വിജയത്തിലേക്ക് കടക്കുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. ഒരുപാട് സമയങ്ങളിൽ ഏത് സമയമായാലും നിങ്ങളിപ്പോൾ മെഡിറ്റേഷൻ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ഇൻറ്റ്യൂഷൻ കിട്ടുന്നതായിട്ട്, ഇൻറ്റ്യൂട്ടീവ് പവർ നിങ്ങൾക്ക് വർദ്ധിച്ചു വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതുപോലെ നല്ല പവറുള്ള ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്ന് കാണുന്നു. ഏത് കാര്യങ്ങളും സാധിക്കാൻ, അല്ലെങ്കിൽ ഏത് കാര്യവുമായിട്ടും വളരെ പോസിറ്റീവായിട്ടുള്ള പല കാര്യങ്ങളുമായിട്ടും നിങ്ങൾക്കിപ്പോൾ കണക്റ്റ് ആവാൻ സാധിച്ചിരിക്കുന്നു. ചിലർക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത്, ചിലപ്പോൾ ചില എക്സാമിനെ അല്ലെങ്കിൽ പുതിയ പുതിയ ചില കാര്യങ്ങളുടെ തുടക്കത്തിന് വേണ്ടി നിങ്ങൾ ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ടാവാം. നിങ്ങളുടെ ജീവിതത്തിൽ തന്നെയുള്ള പല പ്രശ്നങ്ങൾക്കും തുടക്കം കുറിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവാം. പല കാര്യങ്ങളുടെ സക്സസ്സിന് വേണ്ടി ആഗ്രഹിക്കുന്നുണ്ടാവാം. അത് നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു. അത്രമാത്രം നല്ല ഇൻറ്റ്യൂട്ടീവാണ് നിങ്ങൾ എന്ന് കാണുന്നുണ്ട്. അത് നിങ്ങൾക്ക് സക്സസ് ആയിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്.
ഇവിടെ സ്പിരിച്വൽ സ്ട്രെങ്ത് കണ്ടില്ലേ? പലർക്കും ഇവിടെ സ്പിരിച്വൽ സ്ട്രെങ്ത് വർദ്ധിക്കുന്നതായിട്ട് കാണുന്നു. കാരണം ഇവിടെ പല കാര്യങ്ങളിലും നിങ്ങൾക്ക് അതുപോലെ തന്നെ പോയ കാലത്തെ മോശകരമായ സാഹചര്യങ്ങളിൽ നിന്നും നിങ്ങൾ പാഠം ഉൾക്കൊണ്ട് കാണും. നിങ്ങളൊരു പാഠം പഠിച്ചിട്ടുണ്ടാവും തീർച്ചയായിട്ടും. അങ്ങനെ വരുമ്പോൾ പല പരാജയങ്ങളും, അപ്രതീക്ഷിതമായി പല പരാജയങ്ങളും നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചിട്ടുണ്ടാവാം. അപ്പോൾ അത്തരമൊരു പരാജയത്തിൽ നിന്നും നിങ്ങൾ മുന്നോട്ട് വരുവാൻ വേണ്ടി കുറേ നാൾ അതിലൊക്കെ സ്റ്റക്കായിട്ടിരുന്നു. പക്ഷേ മുന്നോട്ട് വരാൻ വേണ്ടി നിങ്ങൾ സ്പിരിച്വൽ വർക്ക് ചെയ്യാൻ തുടങ്ങിക്കാണും. അപ്പോൾ ഇവിടെയും അത് തന്നെയാണ് കാണുന്നത്. സ്പിരിച്വൽ വർക്ക് ചെയ്യാൻ തുടങ്ങി കുറേ കാലം കഴിയുമ്പോൾ നിങ്ങളിലേക്ക് എന്തോ ആന്തരികമായ ഒരു ശക്തി, ഒരു പ്രവാഹം നിങ്ങളിലേക്ക്, അത്രമാത്രം നല്ല ഒരു ശക്തി നിങ്ങളിലേക്ക് കടന്നു വരുന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ശക്തി നിങ്ങളെ മുന്നോട്ടേക്ക് വളരെയധികം പ്രയോജനകരമായ, അല്ല എങ്കിൽ വളരെയധികം ആവേശകരമായ ചില കാര്യങ്ങളിലേക്ക് നിങ്ങളെ നയിക്കുന്നതായിട്ട് കാണുന്നു. ഈ ഒരു സമയം നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് നിഷ്പ്രയാസം നേടിയെടുക്കാൻ സാധിക്കുന്നതായിട്ടും മനസ്സിന് വളരെയധികം ശാന്തിയും സമാധാനവും ലഭിക്കുന്നതായിട്ടുമാണ് കാണാൻ സാധിക്കുന്നത്. വളരെയധികം സ്പിരിച്വൽ സ്ട്രെങ്ത് വർദ്ധിക്കുന്ന ഒരു സമയമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ സോളിനെ അറിയാനുള്ള കഴിവ് വരുന്നുണ്ട്. മറ്റു പല ആരാധനാലയങ്ങളിലൊക്കെ പോയിരിക്കാനും അവിടെ നിന്ന് നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള എനർജി ഉൾക്കൊള്ളാനും അതുപോലെ പ്രപഞ്ചത്തോട് കൂടുതൽ അടുക്കാനും ഉള്ള ഒരു സമയം നിങ്ങളിലേക്ക് വന്നിരിക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അത്രമാത്രം നല്ല ഒരു അനുഗ്രഹം നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു. പല കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവ് നിങ്ങൾക്ക് വർദ്ധിക്കാൻ തുടങ്ങിയിരിക്കുന്നു. മറ്റു നല്ല നല്ല ആൾക്കാരുമായിട്ട് കണക്റ്റാവാൻ തുടങ്ങുന്നു. ഒരുപാട് ഇൻറ്റ്യൂട്ടീവായിട്ടുള്ള ആൾക്കാരുമായിട്ട്. അതുപോലെ തന്നെ പല കാര്യങ്ങളെക്കുറിച്ചും മുൻവിധി പറയാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു. മുൻപേ തന്നെ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയാനുള്ള സാധ്യതയും വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. വിക്ടറി ആൻഡ് സക്സസ് ആണ് വന്നിരിക്കുന്നത്. ഒരുപാട് കാര്യങ്ങളിൽ കണ്ടില്ലേ, നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നത് ഏത് കാര്യമാണോ, ചിലർക്ക് ചില ജോലിക്കാര്യങ്ങളിൽ ആഗ്രഹിക്കുന്നുണ്ടാവാം, ജോലിക്കാര്യങ്ങൾക്ക് വേണ്ടി ട്രൈ ചെയ്യുന്നുണ്ടാവാം. പല കാര്യങ്ങളിലും ജോലിക്കാര്യങ്ങൾ, റിലേഷൻഷിപ്പിലെ സക്സസ്സിന് വേണ്ടി ഒരുപാട് വിഷമം അനുഭവിച്ചിരുന്ന പല സാഹചര്യങ്ങളിൽ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഏത് കാര്യത്തിലായാലും ചിലപ്പോൾ നിങ്ങൾക്ക് ഭൂമി അല്ല പ്രോപ്പർട്ടി വാങ്ങാനുള്ള ഒരു അവസരമുണ്ടാവാം, അല്ല എങ്കിൽ എക്സാമിനേഷന് സക്സസ്, അല്ല എങ്കിൽ ഇൻ്റർവ്യൂവിന് സക്സസ്. എവിടെയോ ഏത് കാര്യത്തിനോ നിങ്ങളിപ്പോൾ പുറപ്പെട്ടിരിക്കുന്നുണ്ടോ, അത് ഇവിടെ സ്പിരിച്വൽ സ്ട്രെങ്ത് വർദ്ധിച്ചിട്ടുണ്ട്, ഇവിടെ ഇൻറ്റ്യൂഷൻ വന്നിട്ടുണ്ട്, വരുന്ന ഒരു സമയമാണ് എന്ന് കാണുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ചുറ്റിനുമുള്ള ഒബ്സ്റ്റക്കിൾസ് ആൻഡ് ചലഞ്ചസ് അതിനെ നേരിടാനും അല്ല എങ്കിൽ പല തരത്തിലുള്ള ഇമോഷൻസിനെ നിങ്ങൾക്ക് തടുത്തു നിർത്താനോ ഒക്കെയും ഇവിടെ സാധിക്കുന്ന എനർജിയാണ് കാണുന്നത്. നിങ്ങളെപ്പോലെ നല്ല രീതിയിൽ നിങ്ങളെപ്പോലെ ചിന്തിക്കുന്ന ആൾക്കാരുമായിട്ട് കണക്റ്റ് ആവാൻ സാധിക്കുന്നു. അത് പല തരത്തിലുള്ള സക്സസ്സിലേക്കും നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. റെസ്റ്റ് ആൻഡ് റിജ്യൂവിനേറ്റ് ആണ്. കണ്ടില്ലേ, പലരും പല കാര്യങ്ങളിലും ഇവിടെ നിങ്ങൾക്ക് യൂണിവേഴ്സിൻ്റെ ഒരു നിർദ്ദേശമാണ് ഇവിടെ റെസ്റ്റ് എടുക്കുക. വീണ്ടും ഒരുപാട് കഷ്ടപ്പെട്ട ലൈഫ് ഉണ്ടായിരിക്കാം. വളരെ വളരെ വലിയ ചുമട് താങ്ങി, വളരെ വളരെ വലിയ ഭാരം താങ്ങിയിട്ട് നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടാവാം. എൻ്റെ ദൈവമേ, എന്നെ ഇതിൽ നിന്നുമൊന്ന് മോചിപ്പിക്കൂ, ഇതിൽ നിന്ന് എനിക്കൊരു മോചനം തരൂ, ഞാൻ എത്ര കാലം കൊണ്ട് ഈ ഭാരം ചുമക്കുന്നു, ഞാൻ എത്ര കാലം കൊണ്ട് ഈ കഷ്ടതകൾ അനുഭവിക്കുന്നു, ഈ ദുരിതങ്ങൾ എനിക്ക് മാത്രമേ ഉള്ളോ എന്നിങ്ങനെ ചോദിച്ച് വിഷമിച്ചിരുന്ന ഒരു സമയം. അവിടെ നിങ്ങൾക്ക് യൂണിവേഴ്സായിട്ട് ഒരു വിശ്രമം തരികയാണ്. ആ ഒരു വിശ്രമത്തിലൂടെ നിങ്ങൾക്ക് വീണ്ടും തളിർത്ത് മുന്നോട്ട് വരാൻ കഴിയും. അതുപോലെ തന്നെ വളരെയധികം ഉത്സാഹത്തോടും ഉന്മേഷത്തോടും കൂടി നിങ്ങൾക്ക് വീണ്ടും നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ സാധിക്കുന്നു. അല്ല എങ്കിൽ ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യാൻ ഒരു പുതിയ തുടക്കം തന്നെ നിങ്ങൾക്കിവിടെ വരാൻ തുടങ്ങുന്നു. നിങ്ങളുടെ ലൈഫ് ഒന്ന് സ്റ്റേബിളാകുന്ന ഒരു സ്റ്റെബിലിറ്റി നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. വലിയ മരങ്ങളൊക്കെ ചില സമയത്ത് എല്ലാ ഇലകളും പൊഴിച്ചിട്ട് വീണ്ടും തളിർത്ത് വരുന്നില്ലേ, പുതുജീവൻ വയ്ക്കുന്നില്ലേ എന്ന് പറയുന്നത് പോലെ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു പുതുജീവൻ വയ്ക്കാനുള്ള ഒരു സമയമായിരിക്കുന്നു. ഇതാണ് നിങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയ അനുഗ്രഹം. നിങ്ങളുടെ ആഗ്രഹം ഇതാണെങ്കിൽ ഇത് നിങ്ങൾക്ക് സാധിച്ചു കിട്ടാൻ പോകുന്നു. ഇത് നിങ്ങളുടെ ലൈഫിൽ സാധ്യമാകുന്ന ഒരു എനർജിയാണ്. വളരെ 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 നല്ല പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം ഒന്ന് റെസ്റ്റ് എടുക്കുക, പിന്നെ റെജ്യുവനേറ്റ് ചെയ്യുക, വീണ്ടും തളിർത്ത് വളരെ പഴയതിനേക്കാളും ശക്തിയായിട്ട് മുന്നോട്ട് വരുന്ന ഒരു അവസ്ഥ. കാരണം പല കാര്യങ്ങളും പരാജയപ്പെട്ടിടത്തിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. പല പരാജയങ്ങളിൽ നിന്നും, ജീവിതത്തിൽ പരാജയങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളായിരിക്കാം. അപ്പോൾ അവിടെ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരാനുള്ള ഒരു സാധ്യതയാണ് ഇവിടെ കാണുന്നത്. അത്രമാത്രം നല്ല പോസിറ്റീവ് എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇത് ഡിവൈൻ ബ്ലെസ്സിങ്സ് തന്നെയാണ് നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നത്, നിങ്ങൾക്ക് വരാൻ പോകുന്നത് എന്ന് കാണുന്നു.
ഇവിടെ നൈൻ ഓഫ് സോർട്സ് ആണ് വന്നിരിക്കുന്നത്. പലരും ഈ ഒരു സമയത്ത് ഒരുപാട് വിമ്മിഷ്ടപ്പെട്ടിരിക്കുന്ന സമയം, ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിക്കുന്ന സമയം കണ്ടില്ലേ? ഇതാണ് പറയുന്നത് ഇമോഷണൽ വിത്ഡ്രോവൽ എന്ന് പറയുന്നത്. കണ്ടില്ലേ? ഈ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നു, ഈ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് വിടുതൽ ലഭിക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഒരുപാട് പേർ പല വിധത്തിലുള്ള കാരണങ്ങൾ കൊണ്ട് രാത്രി ഉറക്കമില്ലാതെ ദുസ്വപ്നങ്ങൾ കണ്ട് ഞെട്ടി ഉണർന്ന് കരഞ്ഞു തളർന്ന് ഒരുപാട് ഒരുപാട് ദൈവത്തോടടുക്കാൻ ഒരുപാട് ഒരുപാട് പ്രേ ചെയ്യുന്ന ഒരു സമയം, അല്ലെങ്കിൽ ഒരുപാട് ദൈവത്തോട് കേണപേക്ഷിക്കുന്ന ഒരു സമയമാണ് ഇതെന്ന് കാണുന്നു. പല കാര്യങ്ങളും ഉണ്ടാകാം. ഇമോഷണലാണ്, ഹൃദയപരമായ വികാരങ്ങൾ, വിചാരങ്ങളെ നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത ഒരു സമയമാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് ഇവിടെ മോചനം ലഭിക്കുന്നതായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. കണ്ടില്ലേ? ഈ ഒരു അവസ്ഥ നിങ്ങൾ കടന്നു പോകും, എല്ലാം കടന്നു പോകും, ഇതും കടന്നു പോകും. കണ്ടില്ലേ? എത്ര വലിയ മാനസിക ക്ലേശങ്ങളുണ്ടെങ്കിലും അതിനെ നിങ്ങൾക്ക് അതിൻ്റെ പുറന്തോട് പൊട്ടിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കും. വളരെയധികം സക്സസ് ആയിട്ടൊരു നല്ല ഒരു ലൈഫിലേക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ക്യൂൻ ഓഫ് സോർട്സ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങളൊന്ന് ഇൻഡിപെൻഡൻ്റ് ആവുന്ന അവസ്ഥ കണ്ടില്ലേ? നിങ്ങൾ ഇതുവരെയും ആരെങ്കിലുമൊക്കെ പറഞ്ഞത് കേട്ട് അനുസരിച്ച് ജീവിച്ചിരുന്ന ഒരു സമയമുണ്ടാകാം. ഇവിടെ അത് തന്നെയാണ് ഇൻറ്റ്യൂഷൻ വന്നിരിക്കുന്നത്. സ്വയം ഉൾവിളികളെ അനുസരിച്ച് ജീവിക്കാൻ തുടങ്ങുന്നു. മറ്റുള്ളവർ പറയുന്നത് കേൾക്കാൻ തയ്യാറല്ല ഇനിയും. ഇതുവരെയും മറ്റുള്ളവർ പറയുന്നത് കേട്ട് അനുസരിച്ച് ജീവിച്ചു, അവരുടെ അടിമയായി ജീവിച്ചു. പക്ഷേ ഇനി നിങ്ങൾ സ്വതന്ത്രരാകുന്ന ഒരവസ്ഥയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളെ അടിമക്കിട്ടിരുന്ന ഒരവസ്ഥ ഉണ്ടാവാം ആരെങ്കിലും ചേർന്ന്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. കാരണം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം അനുഭവിക്കാൻ സാധിക്കുന്നു. കാരണം എല്ലാവിധത്തിലുള്ള കെട്ടുപാടുകളെയും നിങ്ങൾ അറുത്തുമാറ്റിയിട്ട് മുന്നോട്ട് വരികയാണ്. കണ്ടില്ലേ ഇവിടെ ഇൻറ്റ്യൂഷൻ വന്നിരിക്കുന്നത്. ഈ ഒരു ഇൻറ്റ്യൂഷൻ വരുന്നത് എപ്പോഴാണ്? ഇത്തരത്തിലുള്ള അടിമത്തം അനുഭവിച്ചിരിക്കുന്ന അവസ്ഥയിൽ നിന്നുമാണ് വരാൻ തുടങ്ങുന്നത്. സ്വയം അറിയാൻ കഴിയുന്നു. സ്വയം അറിയുക എന്ന് പറയുമ്പോൾ അവിടെ എന്തെല്ലാം കാര്യങ്ങൾ അറിയാൻ സാധിക്കും അല്ലേ? മറ്റുള്ളവരുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ആടിക്കളിക്കുന്ന ഒരു പാവ പോലെ ആയിരിക്കാം നിങ്ങളുടെ ലൈഫ് ഇതുവരെയും. പക്ഷേ ഇനിയും നിങ്ങൾക്ക് സ്വാതന്ത്ര്യം അനുഭവിക്കാൻ പോകുന്നു. നിങ്ങൾ സ്വതന്ത്രരാകുന്ന ഒരവസ്ഥയാണ് ഇനി ഇവിടെ കാണാൻ സാധിക്കുന്നത്. അത്രമാത്രം വളരെ പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ നിന്നുമാണ് നിങ്ങൾക്ക് ഈ ഇൻറ്റ്യൂഷൻ ലഭിക്കുന്നത്. ഇൻറ്റ്യൂഷനിലൂടെയാണ് നിങ്ങൾക്ക് സ്വയം ഉൾവിളികളെ അറിഞ്ഞ് സ്വന്തം കാര്യങ്ങൾ പ്രാപ്തിയിലെത്തിക്കാനുള്ള സാധ്യത വരുന്നത്. അത്രമാത്രം പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്.
ഇവിടെ ദ ലവേഴ്സാണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഇവിടെ സ്പിരിച്വൽ സ്ട്രെങ്ത് വർദ്ധിക്കുന്നു. സ്പിരിച്വൽ സ്ട്രെങ്ത് വർദ്ധിക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് നിങ്ങളുടെ സോളിനെ അറിയാൻ കഴിയുന്നു, സ്പിരിച്വലി കണക്റ്റ് ആവുന്നു, ആത്മീയപരമായ കാര്യങ്ങളിലേക്ക് കൂടുതൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടാകുന്നു. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രതിസന്ധി ഘട്ടത്തിൽ അതിനെ നിങ്ങൾ ഒരുപാട് ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചിരുന്ന സമയമുണ്ടാകാമല്ലോ. അപ്പോൾ അവിടെ നിന്നുമാണ് നിങ്ങൾ സ്പിരിച്വൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നത്. അങ്ങനെ വരുമ്പോഴാണ് നിങ്ങൾക്ക് സ്പിരിച്വലി നിങ്ങൾ കണക്റ്റ് ആവാൻ തുടങ്ങിയിരിക്കുന്നത്, അഥവാ നിങ്ങൾ ദൈവത്തോട് കൂടുതൽ അടുക്കാൻ തുടങ്ങിയിരിക്കുന്നു. അങ്ങനെ വരുമ്പോഴാണ് നിങ്ങൾക്ക് ഇത്രമാത്രം സ്ട്രെങ്ത് വർദ്ധിച്ചു വരുന്നത്, സ്പിരിച്വൽ സ്ട്രെങ്ത് വർദ്ധിച്ചു വരുന്നത്. ആത്മീയപരമായ ഒരു സ്ട്രെങ്താണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അത് വർദ്ധിച്ചു വരുന്ന ഒരു എനർജിയാണ്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ സോളിനെ അറിയാനുള്ള കഴിവ് വരുന്നു. നിങ്ങളുടെ സോൾമേറ്റ് ആരാണ്, ട്വിൻ ഫ്ലെയിമാണ് ആരാണ് എന്ന്, അല്ലെങ്കിൽ അവർ അങ്ങനെയുള്ളവരാണോ എന്നൊക്കെ നിങ്ങൾക്ക് തിരിച്ചറിയാനുള്ള ഒരു കഴിവ് വരുന്നു. ആ ഒരു തിരിച്ചറിവ് നിങ്ങളെ കൂട്ടിയോജിപ്പിക്കുന്നതായിട്ട് കാണുന്നു. അത്തരമൊരു കൂട്ടിയോജിപ്പിക്കൽ ഇവിടെ സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ അത്രമാത്രം നല്ല പോസിറ്റീവായിട്ടുള്ള എനർജി നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. വരും, ഈ ഒരു സമയത്ത് നിങ്ങളിലേക്ക് അത് വന്നു ചേരും തീർച്ചയായിട്ടും. അങ്ങനെ നിങ്ങൾ കൂടിച്ചേരുന്ന ഒരവസ്ഥ വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ കണ്ടില്ലേ, ഇത് ചാരിയട്ടാണ് വന്നിരിക്കുന്നത്. ഇവിടെ വിക്ടറി ആൻഡ് സക്സസ് അത് തന്നെയാണ് ഇവിടെയും കണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, ഏത് കാര്യത്തിനാണോ നിങ്ങൾ എക്സാം എഴുതാൻ പോവുകയാണോ? ഞാൻ പറഞ്ഞല്ലോ, ഏതെങ്കിലും ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്ന ഒരു സമയമാണോ? വളരെയധികം ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടാവാം, വളരെ കഠിനാധ്വാനം ചെയ്തിട്ടുണ്ടാവാം. ഏത് കാര്യത്തെ നിങ്ങൾ ഫോക്കസ് ചെയ്ത് ഇപ്പോൾ യാത്ര പോകുന്നുണ്ടോ, അല്ലെങ്കിൽ ഏത് കാര്യത്തെ ഫോക്കസ് ചെയ്ത് നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടോ, ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്കിവിടെ സക്സസ് ആണ് ലഭിക്കാൻ പോകുന്നത്. ഇവിടെയും കണ്ടില്ലേ, വിക്ടറി ആൻഡ് സക്സസ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ 6 എന്നുള്ള നമ്പർ നിങ്ങൾക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് ചാരിയട്ടാണ് വന്നിരിക്കുന്നത്. ഇവിടെയും എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവാം ഇപ്പോൾ വാഹനം വാങ്ങിക്കുന്നതിനോ, അല്ലായെങ്കിൽ അത് മാറ്റി വാങ്ങിക്കുന്നതിനോ, പുതിയത് വാങ്ങിക്കുന്നതിനോ, അല്ലായെങ്കിൽ നന്നാക്കിയെടുക്കുന്നതിനോ, പഴയതിനെ പുതുമയുള്ളതാക്കി മാറ്റുന്നതിനോ, പുതിയതാക്കി മാറ്റുന്നതിനോ, അല്ലെങ്കിൽ അതിന് ലൈസൻസ് എടുക്കുന്നതായിട്ടോ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്ക് നിങ്ങളിപ്പോൾ ശ്രമിച്ചിട്ടുണ്ടോ? അല്ലായെങ്കിൽ ചിലപ്പോൾ വീട് വാങ്ങിക്കുന്ന ആഗ്രഹമാകാം. ഞാനിവിടെ പറഞ്ഞല്ലോ, ഇവിടെ ഈ ഒരു വിക്ടറി സക്സസ് ഇവിടെ സാധിക്കുന്നു. കണ്ടില്ലേ, ഇവിടെ നിങ്ങൾ ഫോക്കസ് ചെയ്തിരിക്കുന്നത് എന്തിനാണോ, ഏത് കാര്യത്തിനാണ് നിങ്ങളിപ്പോൾ ഫോക്കസ് ചെയ്തിരിക്കുന്നത്? എന്തെങ്കിലും പ്രോപ്പർട്ടി വാങ്ങുന്നതിന് ഒക്കെയും നിങ്ങളിപ്പോൾ ഫോക്കസ് ചെയ്തിരിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടാനുള്ള സാമ്പത്തികം ലഭിക്കാനായിട്ട് അപ്പോൾ ഇതൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന എനർജിയാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു എനർജി, ഈ വിക്ടറി ആൻഡ് സക്സസ് എനർജിയാണ് ഇവിടെയും കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നെഗറ്റീവായും പോസിറ്റീവായിട്ടുമുള്ള ആൾക്കാരോട് ഒന്നിച്ച് സഹകരിക്കാനും അതിലൂടെ നിങ്ങൾക്ക് കോംപ്രമൈസ് ചെയ്ത് നിങ്ങൾക്ക് പാർട്ട്ണർഷിപ്പ് ചേർന്നൊരു ലൈഫിലേക്ക് മുന്നോട്ട് പോകാനും നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികൾ നിങ്ങൾക്ക് അഡ്വൈസ് തരാൻ നിങ്ങളിലേക്ക് വന്നു ചേരാനും അതിലൂടെ നിങ്ങൾക്ക് നല്ല ഒരു സക്സസ് ലഭിക്കാനും ഇവിടെ സമയമായിരിക്കുന്നു. അങ്ങനെയുള്ളൊരു സമയം നിങ്ങളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു, അടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ആ ഒരാഗ്രഹം നിങ്ങളുടേത് സാധ്യമാകാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ പ്രധാനമായിട്ടും എടുത്തു പറയേണ്ട ഒരു കാര്യം. സിക്സ് ഓഫ് സോഡ്സ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ റെസ്റ്റ് ആൻഡ് റെജ്യൂവിനേറ്റ് കണ്ടില്ലേ? ഇവിടെ സിക്സ് ഓഫ് സോഡ്സ് എന്ന് പറയുമ്പോൾ എന്താണ്? സോഡ് എയർ സൈനാണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. ഇവിടെ ഞാൻ സൈനൊന്നും പറഞ്ഞിട്ടില്ല, പക്ഷേ എന്നിരുന്നാൽ കൂടെ ഇവിടെ പറയുന്നു. കാരണം എന്താണ്? നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാവിധത്തിലുള്ള നെഗറ്റിവിറ്റീസും കടന്നു പോവുകയാണ്. ഇവിടെ പറഞ്ഞല്ലോ, റെസ്റ്റ് എടുത്ത് നിങ്ങൾ പുതിയതായിട്ട് ഉന്മേഷം പ്രാപിക്കുന്നു, അല്ലെങ്കിൽ ഉത്സാഹത്തിലേക്ക് വരുന്നു. പുതിയതായിട്ട് നിങ്ങൾക്ക് വീണ്ടും ഊർജ്ജസ്വലരാകുന്ന അവസ്ഥയാണ്. കാരണം ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഇത് നിങ്ങൾ കടന്നു പോവുകയാണ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള നെഗറ്റിവിറ്റീസിനെ തരണം ചെയ്ത് നിങ്ങൾക്ക് പോസിറ്റീവായ ഒരു സാഹചര്യത്തിലോട്ട് നീങ്ങാൻ സാധിക്കുന്നു. വളരെ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾക്കൊരു ജോലി സ്ഥലത്തു നിന്നും മറ്റൊരിടത്തേക്ക് പോകാനോ, അല്ലെങ്കിൽ ഒരു വീട്ടിൽ നിന്നും മറ്റൊരു വീട്ടിലേക്ക് പോവുക, അല്ലെങ്കിൽ നിങ്ങൾ ഇതുവരെയും ചുമന്നിട്ടുള്ള ഭാരത്തെ താഴെ വെച്ചിട്ട് നിങ്ങൾ മറ്റൊരു രാജ്യത്തേക്ക് പോവുകയാണ്, അല്ലെങ്കിൽ മറ്റൊരു നാട്ടിലേക്ക് തീർച്ചയായിട്ടും നിങ്ങൾ പോയി രക്ഷപ്പെടുന്ന ഒരവസ്ഥയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ അതിനായിട്ട് ശ്രമിച്ചിട്ടുണ്ടോ? നിങ്ങൾക്കൊരു രക്ഷപ്പെടലിന് വേണ്ടി നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടാവും ഇപ്പോൾ, അല്ലേ? അപ്പോൾ അത്തരത്തിലുള്ള ഒരു അവസ്ഥ നിങ്ങൾക്ക് ചിലപ്പോൾ പ്രൊമോഷൻ സാധ്യത, അല്ല എങ്കിൽ മറ്റൊരു രാജ്യത്തിലേക്ക് പോകുമ്പോൾ, മറ്റൊരു നാട്ടിലേക്ക് പോകുമ്പോൾ തന്നെ നിങ്ങൾക്ക് ശമ്പള വർധനവ്, അത്തരത്തിലുള്ള അലവൻസുകൾ, മറ്റും ഒരുപാട് കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് പ്രോഗ്രസ് ഉണ്ടാവുന്ന ഒരവസ്ഥയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ വിട്ടൊഴിയുകയാണ്, എല്ലാവിധ പ്രശ്നങ്ങളെയും നിങ്ങൾ വിട്ടൊഴിയുന്നു, കടന്നു പോവുകയാണ് ചെയ്യുന്നത്. അത്രമാത്രം പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കണ്ടില്ലേ, ഈ റെസ്റ്റ് ആൻഡ് റിജുവനേറ്റ് തന്നെയാണ് ഇവിടെയും കാണുന്നത്. കാരണം നിങ്ങൾക്ക് പുതിയ ഉന്മേഷം ലഭിക്കുകയാണ്, ഉത്സാഹത്തിലൂടെ നിങ്ങൾ മുന്നോട്ട് പോകുന്നു, ഊർജ്ജസ്വലരാകുകയാണ് ചെയ്യുന്നത്. അത്യുത്സാഹത്തോടു കൂടി പല കാര്യങ്ങളിലും ഏർപ്പെടാനുള്ള ഒരു സമയം നിങ്ങൾക്ക് വന്നിരിക്കുന്നു. വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ ഇന്നത്തെ ഈ റീഡിംഗ്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് വരുന്നത് വരേക്കും ബൈ.